എന്തൊക്കെയുണ്ട്? ചോദിക്കട്ടെ ചോദിക്കട്ടെ, മിസ് ചെയ്യുന്നുണ്ടോ എന്നെ?
മിസ് ചെയ്യുന്നില്ലല്ലോ,
മിസ് ചെയ്യാൻ ഞാനെപ്പോഴും കൂടെയില്ലേ?
എപ്പോഴും കൂടെ ഉണ്ട്, അതുകൊണ്ട് മിസ് ചെയ്യുന്നില്ല.
പിന്നെന്തിനാ മിസ് ചെയ്യുന്നത്? ഞാനിവിടെ വന്നപ്പോ ഒരുപാട് പേര് അവളങ്ങ് വന്ന് മാറി നിൽക്കുക.
അതേ സൗണ്ടാ കേട്ടോ.
നിങ്ങൾ അവിടെ നിൽക്കുക. അവിടെ വന്നപ്പോ ഒരുപാട് പേര് ഒരുപാട് പരാതികൾ പറയുക.
ആ
ഒരുപാട് എല്ലായിടത്തും പരാതികൾ. ഞാൻ എല്ലാവരുടെ ചോദിച്ചു, ചാണ്ടി മോൻ എങ്ങനെയുണ്ട്?
ആ
സാറിനെ പോലെ തന്നെ ആണോ? ഏ അതെന്താ ശരിയല്ലാത്ത?
ഞാൻ പറയുന്നത് ശരിയല്ലല്ലോ, താങ്കളുള്ളപ്പോ ഞാൻ പറയുന്നത് ശരിയല്ലല്ലോ.
ഞാനുള്ളപ്പോ ശരിയാണോ? അല്ല. ഇപ്പോഴോ? ഞാൻ എപ്പോഴും കൂടെ ഇല്ലേ മോനെ?
ഉണ്ട് ഉണ്ട്.
എന്താ പറയണ എന്റെ പുതുപ്പള്ളിയിൽ എന്റെ മക്കളോട് എന്റെ മുമ്പിൽ നിന്ന് എന്താ പറയാനുള്ളത് പറ കേക്കട്ടെ.
ഒരിക്കലും വിട്ടുപോകരുത്, കൂടെ കാണും.
ഞാൻ ഒന്നേലും വിട്ടുപോയിട്ടുണ്ടോ? ഉണ്ടോ? നിങ്ങൾ മാത്രമാണോ? പുതുപ്പള്ളിക്കാരെയാണ് എന്തെങ്കിലും വിട്ട് എവിടെയെങ്കിലും പോയിട്ടുണ്ടോ? മലയാളികളെ വിട്ട് ഞാൻ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ലെന്നാണെങ്കിൽ ഉണ്ടെന്നാണെങ്കിൽ എല്ലാവരും കൈയടിച്ച്, ഇല്ലെന്നാണെങ്കിൽ കൈയടിക്ക്, അടിക്കങ്ങോട്ട്.
കൈയടിക്ക കൈയടിക്ക എല്ലാവരുടെ മൊബൈൽ, അതുകൊണ്ട് കൈയടിക്കാൻ മേല.
എല്ലാവരും മൊബൈലും കൊണ്ട് നിൽക്കുക. നമുക്കിനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ആ
ഒരു കാര്യം ഞാൻ ഇപ്പഴേ പറയാം, പറഞ്ഞിട്ട് പോണ ആരെയും മറക്കരുത്. അടുത്ത ഭരണം നമ്മൾ പിടിക്കണം. പിടിക്കുവോ?
ആ പിടിക്കും, പിടിപ്പിക്കും, പിടിക്കും.
പിടിപ്പിക്കും. പിടിക്കണം, പിടിച്ചേ പറ്റൂ. കാരണം പത്ത് വർഷം മുമ്പ് അല്ലെങ്കിൽ ഒമ്പത് വർഷം മുമ്പ് ഞാൻ പോയ പോലല്ല, ഞാൻ ഭരിച്ച പോലല്ല ഇപ്പൊ. ഒരുപാട് വിഷമം കേട്ടില്ലേ? ഇവിടെ ഇരിക്കുമല്ലായിരുന്നു എൻ്റെ കൂടെ, കണ്ണൊക്കെ നിറഞ്ഞിരിക്കുമായിരുന്നു. വിഷമമൊക്കെ മാറിയോ? എൻ്റെ മക്കളെ നോക്കിക്കോണം കേട്ടോ, എല്ലാവരും എൻ്റെ മക്കളാ, എല്ലാവരും നോക്കിക്കോണം.
Thank you.
മോളെ ചെല്ല്, കൂടെ ചെല്ല്, ഒറ്റയ്ക്ക് വിടുവാണോ? ആദ്യമായിട്ട് മിമിക്രി ചെയ്യുന്നത് ഉമ്മൻചാണ്ടി സാറിനെയാണ്. അതിനുശേഷം ഞാനിവിടെ പുതുപ്പള്ളിയിലെ വീട്ടില് വന്നിട്ടുണ്ട്, സാറിൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. അന്ന് പക്ഷെ കൊച്ചായിരുന്നു, ഇപ്പൊ വലുതായി. എവിടെ ചാണ്ടി? ചാണ്ടി മോൻ എവിടെ?
ചാണ്ടിമോൻ കുമരകം വരെ പോയിരിക്കുവാ.
മിസ് മിസ് ചെയ്യുന്നുണ്ടോ എന്നെ?
ആ പിന്നെ ഡെഫിനറ്റ്ലി.
എന്തിനാ മിസ് ചെയ്യുന്നത്? നിങ്ങളുടെ കൂടെ അല്ലയോ? ഏ എന്തോ കണ്ണൊക്കെ നിറയുന്നേ? എന്തൊക്കെയാ പുതുപ്പള്ളിയിലെ പുതുപ്പള്ളിയിൽ എന്തൊക്കെയുണ്ട് വിശേഷം?
എല്ലാം നന്നായിട്ട് പോകുന്നുണ്ട്.
എന്തു പറ്റി? അയ്യോ, നന്നായിട്ടിരിക്കട്ടോ. അപ്പയുടെ എല്ലാ പ്രാർത്ഥനയും കൊണ്ട് നമ്മളെല്ലാവരും മലയാളികളെല്ലാവരും നന്നായിട്ടിരിക്കണമെന്നാണ് അപ്പൊ അന്നും ഇന്നും ആലോചിച്ചിരിക്കുന്നത്.
നന്നായിട്ടുണ്ട്.
നന്നായി വാ.
Good.
Thank you. അയ്യോ, കരയല്ലേ. Thanks.
ഞാൻ ഇവിടെ പണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നിട്ടുണ്ടായി.
ആണോ?
അന്ന് വീട്ടിൽ വന്നിട്ട് ഉമ്മൻചാണ്ടി സാറിൻ്റെ അടുത്ത് സംസാരിച്ച്, സാർ എനിക്ക് പത്ത് എൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചോദിച്ച്, എൻ്റെ വീട് എൻ്റെ വീട് കൊല്ലം.
എവിടെ വീട്?
ആ അപ്പം അങ്ങനെ വീടെടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ച് സാർ എനിക്ക് ഇരുപത്തയ്യായിരം രൂപ ഒരു ചെക്കിലേക്ക് എഴുതി തന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ പിന്നെ കുറേ പേരുടെ വോയിസൊക്കെ ഇമിറ്റേറ്റ് ചെയ്ത് ചാനലിലേക്ക് കയറി. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ എനിക്ക് രണ്ട് അവാർഡൊക്കെ തന്നിട്ടുണ്ടായി.
ആണോ?
അങ്ങനെ അന്ന് ആ
അന്ന് വൈറലായിരുന്നു ഒരു കൊച്ചു കൊച്ചു ഉമ്മൻചാണ്ടി സാറിന്റെ സൗണ്ട് എനിക്ക് കേൾക്കുന്നത്.
ആണോ? ഓക്കെ.
എനിക്ക് ഞാൻ കാണിച്ചു തരാം എൻ്റെ ഫോൺ എന്തിനാ.
അല്ല, ഈ വീഡിയോ ഞാൻ കണ്ടു. ഇതെപ്പോഴാ? ഓ, അമ്പത് വർഷം നിയമ രണ്ടായിരത്തി ഇരുപതിൽ.
യെസ്,
പക്ഷേ ഇത് രണ്ടായിരത്തി ഇരുപതാ. ഓക്കെ. ഇത് പുതുപ്പ എവിടെ എവിടെ ഇത് ഇവിടെ വീട്ടിൽ വന്നതാണോ?
ഇവിടുത്തെ വീട്ടില് അവിടെ.
ഓക്കെ ഓക്കെ ഓക്കെ. അന്ന് ചെറുത്. ഇപ്പം ഫുൾ ടൈം ഇതാണോ, ആർട്ടിസ്റ്റ് ആണോ?
ആ, അത് ഇങ്ങനെ മിമിക്രി, പിന്നെ ഒരു ഷോർട്ട് ഫിലിമും പരിപാടി. ഇപ്പോൾ ഒരു ചാനൽ ഓൺലൈൻ മീഡിയയിൽ പോപ്പിൻസ് എന്ന് പറഞ്ഞൊരു മീഡിയ ഉണ്ട്. പോപ്പിൻസ് മീഡിയയിൽ ആങ്കറായിട്ട് വർക്ക് ചെയ്യുക.
ഓക്കെ.
അങ്ങനെ നമ്മൾ ഇന്ന് ഇവിടെ വ- വന്നായിരുന്നു, രാവിലെ വന്നായിരുന്നു. വിചാരിച്ച് ഇങ്ങനെ ഒന്ന് വന്ന് എല്ലാവരുടെ ഒരു റിയാക്ഷനും പരിപാടിയൊക്കെ എടുക്കണം.
നാളെ വരുമോ?
നാളെ വരും. ഓക്കെ.
ആ, നാളെ ഇത് നല്ലതാ കേട്ടോ.
ആ
നാളെ ഒരുപാട് ആളുകളുണ്ട്. ഈ ഒരു മേക്ക് ഓവറിന് വരുവാണെങ്കിൽ ഭയങ്കര നല്ല നല്ലൊരു ഭയങ്കര സിമിലാരിറ്റി ഉണ്ട്. ആ some ആ- ആ സംസാരത്തിന് ആ വോയിസിൽ അതുണ്ട്.
ഓ thank you so much,
എന്തായാലും ഒരുപാട് സന്തോഷം. കാണാം.
Okay, all the best.
thank you.
ഞാൻ വിദ്യാർത്ഥി സുഖല്ലേ മക്കളെ?
സുഖമായിട്ടിരിക്കുന്നു.
നന്നായിട്ടിരിക്കുമല്ലയോ?
നന്നായിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുന്നു.
എന്തൊക്കെയുണ്ട്? വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും വല്ല ബുദ്ധിമുട്ടായിട്ട് വല്ല എന്റെ മോന് തോന്നിയോ?
ബുദ്ധിമുട്ടായിട്ടങ്ങനെ ഇപ്പോൾ സ്പോർട്സിന് കുറച്ചുകൂടെ എൻകറേജ്മെന്റ് ഒക്കെ കൊടുക്കണം കൊടുക്കണം.
കൊടുക്കണം. വേറെന്തെങ്കിലും?
മെയിനായിട്ട് ഈ സ്പോർട്സ്, ഈ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ആ ഒരു
കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ കളിക്കളമൊന്നും എവിടെ ഇല്ലല്ലേ?
ആ ഇവിടെ കുറച്ച് കുറവാണ്.
ഗ്രൗണ്ട് ടർഫെല്ലാം കുറവല്ലേ?
കുറവാ കുറവാ കൊണ്ടുവരണം.
അതെല്ലാം കൊണ്ടുവരണ്ടേ നമുക്ക്? എല്ലാം കൊണ്ടുവരും, എല്ലാം നമുക്ക് പരിഹരിക്കാം കേട്ടോ.
ഓക്കെ.
നന്നായിട്ട് വാ, മറക്കല്ലേ അപ്പനെ.
ആ ഇല്ല.
അയ്യോ.
ആരാ ആരാ?
ഏ, മറന്നല്ലേ?
ആ
രണ്ടു വർഷം ഞാൻ ഒന്നും ഇതായപ്പോഴേക്ക് മറക്കുക.
മനോഹരനെ അറിയത്തില്ലേ?
പിന്നെ അറിയൂലേ? നന്നായിരിക്കുമല്ലേ?
സാറിരിക്കുന്നു.
കഴിഞ്ഞ രണ്ടു വർഷം എന്തെങ്കിലും പരാതി പറയാനുണ്ടെങ്കിൽ ഇപ്പൊ പറയണം. ആയിക്കോട്ടെ.
ഒരു പരാതിയില്ല.
എന്നാലും
സാറില്ലാത്തൊരു സങ്കടമേ ഉള്ളൂ.
മൈക്ക് പിടി.
ചെറുക്കൻ പോരാ.
നമുക്ക് ജീവിതത്തിൽ ഇനി ഒരു പരാതിയുള്ളൂ, സാറില്ലാത്തതിൻ്റെ ഒരു പരാതിയുള്ളൂ.
അങ്ങനെ പറയല, ഞാനുണ്ടല്ലോ,
ഉണ്ട്, ഞങ്ങളുടെ മനസ്സുകളിലുണ്ട്, ജനകോടികളുടെ മനസ്സിലുണ്ട്, അറിയാം.
ഞാൻ എവിടെയും പോയിട്ടില്ല,
എങ്കിലും യാഥാർത്ഥ്യത്തിൽ നമ്മൾ പൊരുത്തപ്പെടണമല്ലോ. അതുകൊണ്ടാണ്
ഞാൻ എന്നും കൂടെ ഉണ്ട്.
ആ വിശ്വാസത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഞാൻ ചാണ്ടിയുമ്മൻ എങ്ങനെ ഉണ്ട്?
ചാണ്ടിയൻ ഭംഗിയായിട്ട് വരുന്നു, സാറിനെ പോലെ ആകുന്നു, ആയി വരുന്നു.
ആവുന്നോ? അവനാവും.
എല്ലാവരുടെയും പരാതി എനിക്ക് എഴുതി പിന്നെ കൊടുക്കണം. ഇവരെല്ലാം പരിഹരിക്കും. എല്ലാവരും അറിയണ്ടേ? ഒരിക്കലും നമ്മളൊന്നും വായടച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. തുറന്ന് പറയേണ്ട കാര്യം തുറന്ന് പറയണം. മൈക്ക് കൊടുക്കും. എന്തെങ്കിലും പരാതി പറയാനുണ്ടോ?
ഇപ്പോഴത്തെ ഭരണത്തെക്കുറിച്ചുള്ള പരാതിയുള്ളൂ. ഒരു ഭരണമാറ്റം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു.
കാരണം ഏത് പാർട്ടി വരണം?
യു ഡി എഫ് വരണം.
വരണം, വരും. കാരണം എന്താ?
അത്രയും
എന്തുകൊണ്ടാണ് യു ഡി എഫ് വരണമെന്ന് തീരുമാനിച്ചു?
അതിനും മാത്രം നാട്ടുകാർ മടുത്തു ഈ ഭരണം കൊണ്ട്.
അടുത്തോ? ഒന്നും പേടിക്കണ്ട. അതാദ്യം തന്നെ പരിഹരിക്കണം കേട്ടോ. മൈക്ക് ഇവിടെ കൊടു. സുഖമായിട്ടിരിക്കുമല്ലോ കുഞ്ഞുഞ്ഞെ?
സുഖമാ സുഖമാ സുഖമാ.
എന്താ എന്തെങ്കിലും വിഷമോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വികസനം നമുക്ക് കേരളത്തിൽ കൊണ്ടുവരണം എന്ന് തോന്നിയിട്ടുണ്ടോ? കാരുണ്യ പോലുള്ള പദ്ധതികളെല്ലാം ഞാൻ നടപ്പിലാക്കിയാൻ വേണ്ടി കൊണ്ടുവന്നല്ലേ?
ആ, അതെ അതെ, ഇപ്പം അതൊന്നും നടക്കുന്നില്ല, എല്ലാം പോയി.
അതെല്ലാം എല്ലാം എല്ലാം കൊണ്ടുവരണ്ടേ?
തിരിച്ചു കൊണ്ടുവരണം.
പിന്നെ എന്തെങ്കിലും ഇപ്പോഴത്തെ ജനങ്ങൾ എന്തൊക്കെയാ കഷ്ടപ്പെടുന്നത്?
മൊത്തത്തിൽ കഷ്ടപ്പാടാ.
മൊത്തത്തിലെ കഷ്ടപ്പാട്. അത് നോട്ട് ചെയ്ത് വെക്കേണ്ട പോയിന്റാ മൊത്തം.
ആ,
നോക്കണം കേട്ടോ. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? എന്റെ
ഒന്നും പറയാനില്ല.
നാളെ ഇവിടെ കാണുവോ?
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
നാളെ ഉണ്ട്, മുഴുവൻ സമയം ഉണ്ടാവും.
നാളെ മുഴുവൻ ഇവിടെ ഉണ്ടാവണം കേട്ടോ. നാളെ രാഹുൽ മോൻ വരും. ആരാ ഇരിക്കുന്നേ? രോഹിത്തെ, രോഹിത്തിന് എന്തേലും പറയാനുണ്ടോ?
എനിക്കെന്ത് പറയാനാ സാറേ?
എനിക്ക്.